ഹലോ പ്രിയപ്പെട്ടവരെ, നമ്മളെ ഗോവയിൽ ഞങ്ങളിങ്ങനെ ബീച്ചിൽ വന്നതാണ്. ഇവിടുത്തെ ഒരു തട്ടുകടയാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? തട്ടുകടകളിങ്ങനെ ആണ്. തട്ടുകട. അപ്പോൾ നമ്മുടെ ബീച്ചിലേക്ക് പോവാണ് ഞങ്ങൾ. അപ്പോൾ ഇതെങ്ങനെ ഇവിടെ ഒരു കച്ചവടമുണ്ട് ആണ്. ബീച്ചിലേക്ക് പോവാണ്.
അങ്ങനെ ഞങ്ങൾ ഗോവ ബീച്ചിലേക്ക് അല്ലേ? എന്താണ് സുഹൃത്തുക്കളെ,
ഉം. ഇത് നമ്മളെ സാബു, ഞങ്ങളെ ലീഫാസ്റ്റിന്റെ ഒരു, അതെ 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 അതെ, ലീഫാസ്റ്റിന്റെ മെക്കാനിക്ക്.
ഇൻവെർട്ടർ സർവീസിന്റെ
അതെ അതെ. ആ ഇവനാണ് കംപ്ലൈന്റ് ആയ സാധനമെല്ലാം.
അല്ല, കംപ്ലൈന്റ് ഇല്ലാത്ത അങ്ങനെ പറയും.
ആ അതെ അതെ, ബോർഡ് മാറ്റൽ തിരിക്കൽ, എനിക്ക് കംപ്ലൈന്റ് കൂട്ടണമെങ്കിൽ അത് കൂട്ടിത്തരിക. ആ അടിപൊളി ബീച്ച് അല്ലേ? ഇതാണ്
നാളെ രാവിലെ വേഗം പോണം കേട്ടോ. മറ്റേ ബാഗാ ബീച്ചിലേക്ക് ഞാൻ അവനോട് രാവിലെ പറഞ്ഞിട്ട് രാവിലെ കൊണ്ടുപോകണം, എന്നാലേ കാണാൻ പറ്റും.
ഇതാണ് ബീച്ച് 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 ബീച്ച്. സൂപ്പർ സ്ഥലം, അടിപൊളി അടിപൊളി സ്ഥലം. ഇതാണ്. ഇതാ ഇവിടെ മീൻപിടുത്തമൊക്കെ ഉണ്ട്, അതൊക്കെ ഇങ്ങനെ കാണാം. മീൻപിടുത്തം കാര്യങ്ങളൊക്കെ ആയിട്ട് സൂപ്പർ. ആണ്. ഇതാണ് മീൻപിടുത്തം കാര്യങ്ങള് ആണ്. നമ്മളവിടുത്തെ മാതിരിയല്ല ഇവിടെ ബീച്ച് എന്ന് പറയുമ്പോൾ നമുക്കങ്ങനെ പോയിട്ട് ഇറങ്ങി കളിക്കാനൊന്നും പറ്റിയൊരു ബീച്ചല്ല, കണ്ടില്ലേ? ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ. ഒരു കല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കൂടി നിന്നിട്ട് ഉള്ളൊരു ബീച്ചാണ്. അപ്പോൾ നമുക്ക് ഇറങ്ങി കളിക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഓക്കെ, ഓക്കെ, അപ്പം നമ്മുടെ വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.